ഇംഗ്ലണ്ടുമായുള്ള മൂന്നാം ഏകദിനവും ജയിച്ച് ടീം ഇന്ത്യ ആധിപത്യമുറപ്പിച്ചു കഴിഞ്ഞു. ആദ്യ രണ്ട് കളിയിലും റൺ ചേസിലാണ് ഇന്ത്യ ജയിച്ചതെങ്കിൽ മൂന്നാമത്തെ മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത് ശേഷം ബോളേഴ്സ് എറിഞ്ഞു പിടിക്കുകയായിരുന്നു. ഈ പരമ്പര നേട്ടത്തിൽ ഇന്ത്യക്ക് അഭിമാനിക്കാം. പക്ഷേ മൂന്നാം ഏകദിനത്തിൽ ഒരു പിഴവ് ഇന്ത്യയുടെ ഭാഗത്തു നിന്നും സംഭവിച്ചിട്ടുണ്ട്. അത് ഇന്ത്യയുടെ വിക്കറ്റ് കീപ്പർ ബാറ്റർ ഋഷഭ് പന്തിനെ ഒരിക്കൽ കൂടി തഴഞ്ഞുവെന്നതാണ്. ചാമ്പ്യൻസ് ട്രോഫിയിൽ കെ എൽ രാഹുലിനൊപ്പം ഇന്ത്യയുടെ മറ്റൊരു വിക്കറ്റ് കീപ്പറാണ് ഋഷഭ്. പക്ഷേ സമീപകാലത്തൊന്നും ഏകദിനത്തിൽ ഒരു മത്സരം പോലും കളിക്കാതെയാണ് അദ്ദേഹം ചാമ്പ്യൻസ് ട്രോഫിക്കായി യാത്ര തിരിക്കുന്നത്. നീണ്ട ഇടവേളയ്ക്ക് ശേഷമാണ് ഇംഗ്ലണ്ടുമായുള്ള പരമ്പരയിലൂടെ ഏകദിനത്തിലേക്ക് താരം മടങ്ങുന്നത്. അതുകൊണ്ട് തന്നെ ഋഷഭിന് മൂന്ന് മത്സരങ്ങളുടെ പരമ്പരയിൽ ഒന്നിലെങ്കിലും അവസരം നൽകേണ്ടത് അത്യാവശ്യമായിരുന്നു. ഏകദിന പരമ്പരയിൽ ജയ്സ്വാൾ ഉൾപ്പെടെ മറ്റുള്ള താരങ്ങൾക്കെല്ലാം കളിക്കാനും പെർഫോം ചെയ്യാനും ഇന്ത്യ അവസരമൊരുക്കിയപ്പോൾ Rishabh പന്തിന് മാത്രമാണ് ഇത് കിട്ടാതെ പോയത്. ബാറ്റിങ്ങിലോ കീപ്പിങ്ങിലോ ഒട്ടും തന്നെ ഗെയിം ലഭിക്കാതെയാണ് Pant ഇന്ത്യൻ ടീമിനൊപ്പം യാത്ര തിരിക്കുന്നത്. എന്നാൽ കെ എൽ രാഹുലിന് പരിക്കേറ്റാൽ ഇന്ത്യ എന്ത് ചെയ്യും? സ്വാഭാവികമായും ഋഷഭിനെ പ്ലേയിങ് ഇലവനിലേക്ക് കൊണ്ടുവരാൻ നിർബന്ധിതരായി മാറും. പക്ഷേ ഒരു മത്സരം പോലും കളിക്കാതെ ഒട്ടും തയ്യാറെടുപ്പില്ലാതെ ഋഷഭിന് നേരെ മത്സരത്തിൽ ഇറങ്ങേണ്ടതായി വരും. ഇത് ഇന്ത്യക്കും തിരിച്ചടിയാവും. അതേസമയം I C C champions ട്രോഫിക്ക് മുന്നോടിയായുള്ള തയ്യാറെടുപ്പ് ടീം ഇന്ത്യ ഭംഗിയായി പൂർത്തിയാക്കി. ഇംഗ്ലണ്ടിനെ നാണം കെടുത്തി മൂന്ന് മത്സരങ്ങളുടെ ഏകദിന പരമ്പര ഇന്നലെ അഹമ്മദാബാദിലെ വിജയത്തോടുകൂടി ഇന്ത്യ തൂത്തുവാരിയിരുന്നു. മുന്നൂറ്റി അമ്പത്തേഴ് റൺസായിരുന്നു ആദ്യം ബാറ്റ് ചെയ്ത് ഇന്ത്യ നേടിയത്. ഗില്ല് സെഞ്ചുറി നേടിയപ്പോൾ വിരാട് കോഹ്ലി, ശ്രേയസ് അയ്യർ, കെ എൽ രാഹുൽ എന്നിവർ മികച്ച രീതിയിൽ ബാറ്റ് ചെയ്തു. മുന്നൂറ്റി അമ്പത്തേഴ് റൺസ് വിജയലക്ഷ്യം പിന്തുടർന്ന ഇംഗ്ലണ്ട് ഇരുന്നൂറ്റി പതിനാലിന് ഓൾ ഔട്ട് ആവുകയായിരുന്നു. മത്സരത്തിൽ ഇന്ത്യയുടെ ബോളർമാർക്കെല്ലാം വിക്കറ്റ് സമ്മാനിച്ചാണ് ഇംഗ്ലീഷ് ബാറ്റർമാർ മടങ്ങിയത്. അർഷ്ദീപ് സിംഗ്, ഹർഷിത് റാണ, അക്സർ പട്ടേൽ, ഹാർദിക് പാണ്ഡ്യ എന്നിവർ രണ്ട് വിക്കറ്റ് വീതവും കുൽദീപ് യാദവും വാഷിംഗ്ടൺ സുന്ദറും ഓരോ വിക്കറ്റ് വീതവും വീഴ്ത്തിയിരുന്നു.